നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസം. കേരളത്തിന് 8700 കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. കഴിഞ്ഞ ദിവസമായിരുന്നു സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക അനുവദിച്ച് സർക്കാർ അറിയിപ്പ് പുറത്തിറക്കിയത്. പെൻഷൻ തുക വിതരണം മാർച്ച് 15 മുതൽ ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ മറ്റൊരറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുന്നത്. സാമ്പത്തിക ഞെരുക്കത്താൽ പൊറുതിമുട്ടുന്ന സർക്കാർ 5000 കോടി രൂപ കൂടി വായ്പയെടുക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള തുകയും ഇതിൽ നിന്ന് സർക്കാർ കണ്ടെത്തുമെന്നത് 58 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് നേട്ടമാണ്. ഏകദേശം 900 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിവരിക. ആദ്യഘട്ടത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ 48 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഈ മാസം 6-നായിരുന്നു 13,608 കോടി രൂപ കടമെടുക്കാൻ കേരളത്തെ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. സുപ്രീം കോടതിയിൽ കേരളം സമർപ്പിച്ച ഹർജിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. കൂടുതൽ തുക അനുവദിച്ച സാഹചര്യത്തിൽ 2 മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാനായേക്കും. 26,000 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഇതിൽ 13,608 കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ബാക്കി തുക സംബന്ധിച്ച് കേന്ദ്രവുമായി ചർച്ച നടത്താൻ കോടതി നിർദ്ദേശിച്ചു. മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി 10,000 കോടി രൂപ കൂടി വേണ്ടിവരുമെന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. എന്നാൽ നിലവിൽ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത് 5000 കോടി രൂപയാണ്. 2 മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.